Hi hello welcome back to our channel. ഇതുവരെ ഞാൻ ചെയ്യാത്തൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. നമ്മുടെ ജ്വല്ലറി മേക്കിങ്ങിന് നമുക്ക് അത്യാവശ്യം വേണ്ട കുറച്ച് മെറ്റീരിയൽസാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ ഒരു ബിഗിനർക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് വരാം. അപ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ കാണിക്കുന്നത് ഗ്ലൂ ആണ്. അപ്പോൾ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് ബി സെവൻ തൗസൻഡ് ആണ്. ഇതിൻ്റെ തന്നെ ബി സിക്സ് തൗസൻഡ് ഒക്കെ വരുന്നുണ്ട്. പക്ഷേ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ളത് ഇതാണ്. ഇത് നമുക്ക് ഏത് വേണമെങ്കിലും ക്യാൻവാസിലോ അപ്പോൾ നമ്മൾ ക്ലോത്തൊക്കെ വെച്ച് ചെയ്യുന്ന ഇയറിങ്സിലൊക്കെ നമുക്ക് ഈ ഗ്ലൂ വെച്ചാൽ കളർ ചേഞ്ച് ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും best option B seven thousand ആണ്. പിന്നെ നമുക്ക് വേണ്ടത് ഗിയർ വയറാണ്. ഇതാണ് മെയിനായിട്ട് നമ്മളൊരു ചെയിൻ ചെയ്യുമ്പോൾ നമുക്ക് വേണ്ടത്. ഇപ്പോൾ ഇൻവിസിബിൾ ചെയിനൊക്കെ ട്രെൻഡായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അത് നമ്മൾ ഈ ഒരു ഗിയർ വയർ വെച്ചിട്ടാണ് ചെയ്യുക. ഇതാ ഇതുപോലെ ഇങ്ങനെ വളച്ചാൽ ഒന്നും ഒടിയില്ല. പക്ഷേ ഇതിങ്ങനെ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കണ്ടോ അതുപോലെ ഒരു ബെൻഡ് വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോർക്കണ ടൈമിലൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് കളയേണ്ടി വരും. പൊട്ടിപ്പോവൊന്നുമില്ല. നല്ല നന്നായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ. ഇതിന് ഇത്ര സൈസ് എന്നൊന്നുമില്ല കേട്ടോ, ഇതിന് അങ്ങനെയില്ല, ഗിയർ വയറെന്നേ ഉള്ളൂ. പിന്നെ നമ്മൾ ഗിയർ വയർ വാങ്ങുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ കോപ്പർ വയർ കിട്ടും നമുക്ക്. ഇതൊരു കമ്പിയാണ്. ഇതിന് സൈസുകളുണ്ട്, ഫൈവ് എം എം എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സൈസ് ഉണ്ട്. ഇതിന് പല ഷെയ്ഡും നമുക്ക് കിട്ടും. ഇതും നമ്മൾ ജ്വല്ലറി ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. പക്ഷേ ഇതും ഗിയർ വയറും തമ്മിൽ തെറ്റരുത് കണ്ടോ. ഇത് കമ്പിയാണ്. ഇങ്ങനെ വളച്ച് കഴിഞ്ഞാലും നമുക്ക് തിരിക്കാനൊക്കെ പറ്റുന്നൊരു ടൈപ്പ് കമ്പിയാണ്. ഇതിന് പല കനം വരും. അതാണ് എം എം പറയുന്നത്. കനം കൂടിയത് കനം കുറഞ്ഞതൊക്കെ കിട്ടും. അപ്പോൾ ഗിയർ വയർ വാങ്ങുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിക്കണം. കോപ്പർ വയറും ഗിയർ വയറും മാറിപ്പോവരുത്. ഇനി അടുത്തത് നമുക്ക് അതേപോലെ തന്നെ ചെയിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് നമ്മുടെ എലാസ്റ്റിക് ത്രെഡ്. ഇത് നമ്മുടെ കുട്ടികൾക്കുള്ള മാല, ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എലാസ്റ്റിക് ത്രെഡ് ചെയ്യുക. എലാസ്റ്റിക് ത്രെഡും ഇതുപോലെ സൈസ് വരുന്നുണ്ട്. ഇതാ നമ്മുടെ എലാസ്റ്റിക് ത്രെഡ് അതുപോലെ വലിയ ടൈപ്പാണ്. ബ്രേസ്ലെറ്റ് അതുപോലെ മാലയൊക്കെ ചെയ്യാനാണ് കേട്ടോ ഇത് യൂസ് ചെയ്യുക. ഇതും പല സൈസ് വരുന്നുണ്ട്. കനം കുറയണതിനനുസരിച്ചൊക്കെ എം എമ്മിൽ വ്യത്യാസം വരും. അതുപോലെ കനം കൂടിയതൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചെയിൻ, കുട്ടികളെ ചെയിൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഇതുപോലത്തെ ഫിഷിംഗ് ത്രെഡ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, ടങ്കീസ് നൂല് എന്നൊക്കെ പറയുന്ന ടൈപ്പ് ഇതാണ്. അതും കനം കൂടിയതും കനം കുറഞ്ഞതൊക്കെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് നൈലോൺ ത്രെഡാണ്. ഇതും കനം കുറഞ്ഞ നൈലോൺ ത്രെഡും കട്ടി കൂടിയതും ഉണ്ട്. ഇത് വൈറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതും മാല ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളധികം യൂസ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് കട്ടിംഗ് പ്ലെയറും നമ്മുടെ പ്ലെയറുമാണ്. ഇതുപോലത്തെ വളയ്ക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണിത്. ഇതിൻ്റെ തന്നെ നമുക്ക് സെറ്റായിട്ട് കിട്ടും. ഞാൻ അതിൻ്റെ പിക്ചർ ഇവിടെ കൊടുക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്ന കട്ടർ ഇതാണ്. ഇത് ഞാൻ അച്ഛൻ എബ്രോഡിൽ നിന്ന് കൊണ്ടുവന്നതാണ്. നല്ല കട്ടിയുള്ള ഐറ്റംസൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് യൂസ് ചെയ്യാറ്. പിന്നെ ദാ ഇതുപോലത്തെ പ്ലെയർ. ഈ പ്ലെയറും തന്നെ തുമ്പ് ഇങ്ങനെ റൗണ്ട് ഷേപ്പിലുള്ളതും വരുന്നുണ്ട്. അതിൻ്റെ പിക്കാണ് ഞാൻ മുകളിൽ കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ നമുക്ക് മീഷോന്നായാലും വാങ്ങിക്കാൻ കിട്ടും. ഇതൊക്കെ മൂന്ന് പീസൊക്കെ ആയിട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാഭമായിട്ട് കിട്ടും. ഒറ്റയ്ക്ക് ഒരു പീസ് വാങ്ങിക്കാണ്ട് അത് സെറ്റായിട്ടൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്കത് നന്നായിട്ട് ഒരു അത്രയധികം റേറ്റ് വരുന്നില്ല. പിന്നെ മെയിനായിട്ട് വേണ്ട ഒരു ഐറ്റമാണ് ഇതുപോലത്തെ ഐ പിന്ന്. I പിന്ന് ഹെഡ് പിന്നൊക്കെയാണ് നമുക്ക് കമ്മലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്, കമ്മൽ അതുപോലെ തന്നെ ചെയിനിൽ ഹാങ്ങിങ്സ് ഒക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. ഇതാ ഇതുപോലെയാണ് ഐ പിന്ന് വരുന്നത് കണ്ടോ. അതിൻ്റെ ആ ഒരു അറ്റത്ത് ഒരു കൊളുത്ത് പോലെയുള്ള ഒരു ഭാഗമുണ്ട്. ഇതാണ് ഐ പിന്ന്.
ഇത് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് കമ്മൽ, മാല, ഒരുപാട് ഐറ്റംസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൻ്റെ സിൽവർ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഇത് വലുതും ചെറുതും വരുന്നുണ്ട്. ഇതിൻ്റെ തന്നെ ചെറിയ സൈസ് വരുന്നുണ്ട്. അപ്പോൾ ദാ ഇതാണ് സിൽവർ, സെയിം I പിൻ തന്നെ സിൽവറിൽ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് സിൽവർ ബീഡ്സോ ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ സിൽവറാണ് യൂസ് ചെയ്യുക. അതുപോലെ ഗോൾഡൻ ഐറ്റംസ് ചെയ്യുമ്പോൾ ഗോൾഡൻ I പിന്നാണ് യൂസ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഒരുപാട് വെറൈറ്റി കമ്മലും മാലയൊക്കെ ഞാൻ ചാനലിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. ദാ ഇതിൻ്റെ തന്നെ കണ്ടോ ചെറിയ സൈസ് വരുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഐ പിൻ എന്ന് പറയുക. ഇതൊക്കെ ഒരു പാക്കറ്റ് നമുക്ക് പതിനഞ്ച് ഗ്രാം, മുപ്പത് ഗ്രാമിന് പതിനഞ്ച് രൂപ, പതിനഞ്ച് ഗ്രാമില്ല മുപ്പത് ഗ്രാമിന് പതിനഞ്ച് രൂപ ആ റേറ്റിനൊക്കെയാണ് കിട്ടുന്നത്. ഇതാ ഇതാണ് ഹെഡ് പിന്ന് എന്ന് പറയുന്നത് കണ്ടോ, നമ്മുടെ ആണി പോലെയൊക്കെ വരും അതിൻ്റെ അറ്റം അറ്റം വരുന്നത്. ഇതും ബീഡ്സ് കോർത്തിട്ട് കമ്മൽ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ വലിയ ഗുങ്കുരുവൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് വലിയ ബീഡ് വെച്ചിട്ട് നമ്മൾ ഗുങ്കുരു ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഹെഡ് പിന്ന് വെച്ചിട്ട് ചെയ്യും. കണക്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. എന്നിട്ട് അതിൻ്റെ അറ്റഭാഗം നമ്മളിതുപോലെ നമ്മൾ ഹെഡ് പിന്ന് പോലെ ഒന്ന് വളച്ചൊക്കെ കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഞാൻ ഒരുപാട് വെറൈറ്റി സിമ്പിളായിട്ടുള്ള കമ്മലുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ചാനൽ നോക്കിയാൽ അറിയാം. പിന്നെ നിങ്ങൾ പഠിച്ചു വരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ നമ്മളെങ്ങനെയാണ് കോർത്ത് ഇത് ചെയ്യാന്നുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ബീഡ് ക്യാപ്പാണ് കേട്ടോ. ഇതൊരു ബീഡ് പോലെയാണ് തോന്നുക നമുക്ക്, ചെറിയ ബീഡ് പോലെ, ഷുഗർ ബീഡൊക്കെ പോലെയാണ് തോന്നുക. അതിൻ്റെ ഗോൾഡും സിൽവറും ഉണ്ട്. ഇത് നമ്മുടെ മാലയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിനെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ലോക്കായി കിട്ടും നമുക്ക്. അപ്പോൾ ഗിയർ വയറിൽ നമ്മൾ അറ്റത്ത് നമ്മൾ കൊളുത്തുകളൊക്കെ ലോക്ക് ചെയ്യാൻ, അതുപോലെ ഇൻവിസിബിൾ ചെയിൻ ചെയ്യുമ്പോൾ സെൻറ്ററിലെ ബീഡുകളൊക്കെ ലോക്ക് ചെയ്യാൻ, അങ്ങനെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു ഗിയർ ലോക്ക്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ലോക്ക് ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഈ ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ ഞാൻ ക്ലാസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പഠിക്കാൻ താല്പര്യമുള്ളവർ ഒന്ന് മെസ്സേജ് ഇടുക. ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ, ക്ലാസ്സിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്. ഇതാ ഇതുപോലെ നമ്മൾ ഗിയർ വയറിലോ എന്തെങ്കിലും ത്രെഡിലൊക്കെ കോർത്തിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താൽ കണ്ടോ അതവിടെ ലോക്കായി. അപ്പോൾ നമ്മുടെ ബീഡ്സൊക്കെ കോർത്ത് കഴിഞ്ഞാൽ അറ്റത്ത് ഇതുപോലെ കോർത്ത് കഴിഞ്ഞാൽ അത് നീങ്ങിപ്പോവില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ കൊളുത്തുകളും ഇതുപോലെയാണ് ലോക്ക് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഓരോ വീഡിയോസ് കാണുമ്പോൾ അറിയാൻ പറ്റുന്നുണ്ടാവും. നമ്മൾ ഓരോ ബീഡ്സ് ചെയിനൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്നുണ്ടാവും. അതിന് തന്നെ കുറച്ചും കൂടി വലിയ ടൈപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇനി അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ദാ ഇതുപോലത്തെ ഫ്യൂസ് സ്റ്റാർ ആണ്. ഇതിനെ വെച്ചാൽ ഒരു കമ്പിയാണിത്. ഇതിൻ്റെ രണ്ടറ്റത്തും ഇതുപോലെ ഒരു മുട്ട് പോലെ കണ്ടോ, ബീഡ് പോലെ അതുണ്ടാവും. ഇത് നമുക്ക് ഗുങ്കുരൂസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ്. പിന്നെ തന്നെയല്ല നമ്മുടെ ഗോൾഡൻ ചെയിനൊക്കെ അധികം ഗ്യാപ്പ് വരാത്ത ഗോൾഡൻ ചെയിനൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫ്യൂസ് സ്റ്റാർ യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഗോൾഡും ഉണ്ട് കണ്ടോ. ഗോൾഡ് എൻ്റെ കയ്യിൽ ഈ ഒരു പീസുള്ളൂ, കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ ഓർഡർ ചെയ്തിട്ടില്ല, കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്യാനുണ്ട്, അതുകൊണ്ട് ഞാനത് ഓർഡർ കൊടുത്തിട്ടില്ല. അപ്പോൾ ഇത് ഗോൾഡും സിൽവറും ആണ് വരുന്നത്. മെയിനായിട്ട് ചെയിനുകളൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതിനെ നമ്മൾ ജമ്പ് റിങ്, സൈഡ് റിങ് എന്നൊക്കെ പറയും. ഇത് സിൽവറാണ്, ഇതിൻ്റെ ഗോൾഡ് വരുന്നുണ്ട്. ഇതിൻ്റെ സൈസും കുറച്ച് വലിയ ടൈപ്പ് വരുന്നുണ്ട് കണ്ടോ. ഇത് വലിയ ടൈപ്പ്, ഇത് ചെറിയ ടൈപ്പ്. ഇത് നമുക്ക് ബീഡ്സ് ഇതിലിടാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. പിന്നെ നമ്മൾ കണക്ട് ചെയ്യാൻ നമ്മുടെ ബാക്കിൽ ഫിഷ് ഹൂക്ക് നമ്മൾ കൊളുത്തൊക്കെ കണക്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യും. ഇത് നമുക്ക് ഇതിങ്ങനെ അകത്താൻ പറ്റും കണ്ടോ, ഇത് ഇതുപോലെ അകത്താൻ പറ്റും. ഇത് കട്ട് ചെയ്ത് വെച്ചതാണ്, അതാണ് കട്ടിങ് കണ്ടോ, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ അകത്താൻ പറ്റും, അകത്തി കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇത് തന്നെ നമ്മളിത് പാൻറ്റിക്കിൻ്റെയാണ്, ഇത് നമുക്ക് കട്ട് ചെയ്തതല്ല, ഇതിങ്ങനെ ഇതാ ഇതാണ് ഇതുപോലെ ആ റൗണ്ടായിട്ട് തന്നെ വരുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതൊക്കെ ചെയിനുമായിട്ട് കണക്ട് ചെയ്യാനാണ് നമ്മൾ നേരത്തെ കാണിച്ച ആ ഫ്യൂസ് സ്റ്റാർ യൂസ് ചെയ്യുന്നത്. കണ്ടോ, ഇതിനെ ഒരു കട്ടിങ് ഉണ്ടാവില്ല, ഇതിനെ ഒറ്റ പീസായിട്ട് തന്നെയാണ് ഇരിക്കുക. അപ്പോൾ ഇത് നമുക്ക് ചെയിനിലേക്കൊക്കെ ഫ്യൂസ് സ്റ്റാറൊക്കെ വെച്ചിട്ട് കമ്പി വെച്ചിട്ടാണ് നമ്മളത് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാണ് കട്ടിങ് സ്പ്രിങ്, സൈഡ് റിങ്. ഇതൊക്കെ മെയിനായിട്ട് നമുക്കൊരു ജ്വല്ലറി മേക്കിംഗ് ചെയ്യുന്ന ഒരു വ്യക്തിക്ക് വേണം. കാരണം നമ്മുടെ ചെയിനൊക്കെ കൊളുത്തി കൊടുക്കാനൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇതുകൊണ്ടൊക്കെ പല യൂസുകളുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേണ്ടത് മെയിനായിട്ട് കമ്മൽ ചെയ്യാനായിട്ടുള്ള ഐറ്റംസാണ്. കമ്മൽ ചെയ്യാനായിട്ട് ഇത് ഇയർ ഹൂക്ക് എന്നാണ് ഇതിനെ പറയുക. ഇതിൻ്റെ ഗോൾഡും സിൽവറും വരുന്നുണ്ട്. ഇയർ ഹൂക്ക് വെച്ച് നമുക്ക് ഒരുപാട് സിമ്പിളായിട്ടുള്ള മോഡൽസ് ചെയ്തെടുക്കാൻ പറ്റും. നമ്മുടെ ഐ പിന്നും ഹെഡ് പിന്നും വെച്ച് ബീഡ്സ് കോർത്തിട്ട് ഇതിലേക്കൊന്ന് കണക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് വെറൈറ്റി കമ്മലുകൾ ചെയ്യാം. ഇത് കമ്മൽ ചെയ്യാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യുന്ന ഒരു ഐറ്റമാണ് ഇയർ ഹൂക്ക്. നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും. എന്താണെന്ന് വെച്ചാൽ ഇയർ ഹൂക്കൊക്കെ കണ്ടാൽ നമുക്കറിയാലോ, നമ്മൾ വാങ്ങിക്കുന്ന കമ്മലിനൊക്കെ ഉള്ളതാണ്. കണ്ടത് ഇതുപോലെ അകത്തിയിട്ട് നമ്മൾ ഐ പിന്നിലോ അല്ലെങ്കിൽ ഹെഡ് പിന്നിലോ ബീഡ്സ് കോർത്തിട്ട് ഇതിലേക്ക് കണക്ട് ചെയ്യാണ്. ഇതിൻ്റെ സിൽവറും ഗോൾഡും വരുന്നുണ്ട്. ഇതൊക്കെ ഇതുപോലെ തന്നെയാണ്. മുപ്പത് ഗ്രാമിന് പതിനഞ്ച് രൂപ, പത്ത് അങ്ങനത്തെ ഒരു റേറ്റാണ്. പല ഷോപ്പിൽ പല റേറ്റാണ്. ഇനി ഇത് തന്നെ നമുക്ക് സ്റ്റഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റഡിൻ്റെ ബേസ് വരുന്നുണ്ട്, സ്റ്റഡ് ബേസ് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് സ്റ്റോണൊക്കെ ഒട്ടിച്ചിട്ടൊക്കെ ചെയ്യാൻ പറ്റും. അത് ഗോൾഡും സിൽവറുമാണ് വരുന്നത്. അതാ ഇതുപോലെയാണ് കേട്ടോ സ്റ്റഡിൻ്റെ ബേസ് വരെ. അത് കുറച്ച് വലിയ ടൈപ്പും ചെറിയ ടൈപ്പും ഉണ്ട്. ഞാൻ ഫസ്റ്റ് കാണിച്ചത് ചെറിയ ടൈപ്പാണ്, ഇത് കുറച്ച് വലുതാണ്. ഇത് നമുക്ക് ഞാൻ ഇതിൻ്റെ ഒരുപാട് സ്റ്റഡുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ ജുമുക്കാസിനൊക്കെ സ്റ്റഡ് ചെയ്യാനൊക്കെ നമുക്കിത് യൂസ് ചെയ്യാം. ഇതുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ആ ബി സെവൻ തൗസൻഡ് ഗ്ലൂ വെച്ചിട്ട് സ്റ്റോൺ ഒട്ടിച്ച് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ വാക്സ് ഷീറ്റിലോ എച്ച് പി ഷീറ്റിലോ ഒക്കെ സ്റ്റോണുകൾ വെച്ചിട്ട് വലിയ സ്റ്റഡ് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇതിലേക്ക് ഡയറക്റ്റ് ഒട്ടിച്ച് കൊടുക്കാം. അതിൻ്റെ അതായത് ചെറിയ സൈസ്, ഈ ചെറിയ സൈസ് ഞാൻ ഗോൾഡ് മാത്രമേ ഇതുള്ളൂ. ഗോൾഡ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ ആൻറ്റിക്ക് ഷെയ്ഡാണ് കേട്ടോ അതിൻ്റെ ചെറുത് വരുന്നത്. വളരെ ചെറുതാണ്. അപ്പോൾ ചെറിയ സിംഗിൾ സ്റ്റോണൊക്കെ വെച്ച് നമുക്ക് സിമ്പിൾ സ്റ്റഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ തന്നെ ഇതുപോലെ തന്നെ വലിയ സ്റ്റോൺ, ഒറ്റ സ്റ്റോൺ കിട്ടുന്നത് അതിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം. അതിൻ്റെതാ വലുത് സിൽവറും ഗോൾഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് സ്റ്റഡിൻ്റെ മെയിനായിട്ട് വരുന്ന കാര്യങ്ങൾ. പിന്നെ നമ്മൾ ആദ്യം കാണിക്കാൻ വിട്ടുപോയതാണ് നമ്മുടെ കുട്ടികളുടെ മാലയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ബാക്കിൽ കൊടുക്കുന്ന ഒരു പിരി ഉണ്ടല്ലോ, അത് ആ കൊളുത്താണിത്. ഇത് ഞാൻ ഫസ്റ്റിൽ കാണിക്കേണ്ടതായിരുന്നു, വിട്ടുപോയി. ഇതും ഇതുപോലെ പാക്കറ്റായിട്ടാണ്. ഇതിൽ കുറേ ഐറ്റംസ് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചേക്കണതല്ല, ഞാൻ മധുരയിൽ പോയ സമയത്ത് വാങ്ങിച്ചതാണ്. അതുകൊണ്ടാണ് ഞാൻ റേറ്റ് കൃത്യമായിട്ട് പറയാത്തത്. കാരണം നമ്മൾ അവിടെ നിന്ന് ഇതുപോലെ ഹോൾസെയിലൊക്കെ ആയിട്ട് എടുക്കുമ്പോൾ നമുക്ക് റേറ്റ് കുറവുണ്ട്, നമ്മൾ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ വ്യത്യാസമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പക ഒരു ഏകദേശം ഒരു കണക്ക് പറയുന്നത്. പിന്നെ അതേ ഇത് നമ്മുടെ കമ്മലിൻ്റെ ബാക്കിൽ കൊടുക്കുന്ന ബുഷാണ്. ഇത് പ്ലാസ്റ്റിക്കാണ്. ഇതിങ്ങനെ ഒരു പാക്കറ്റായിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. അമ്പത് രൂപയ്ക്ക് എന്തോ ആണ് ഞാൻ വാങ്ങിച്ചത്. എവിടെ നിന്നല്ല വാങ്ങിച്ചത്, അത്ര അമ്പതാണെന്ന് തോന്നുന്നു, കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു വാങ്ങിച്ചിട്ട്. അപ്പോൾ എപ്പോഴും ഹോൾസെയിലായിട്ട് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ദേ ഇത് നമ്മുടെ ചെയിനുകളാണ്. ഇനി നമുക്ക് കുറച്ച് ചെയിനുകൾ പരിചയപ്പെടാം. ഇത് നമുക്ക് ബ്രേസ്ലെറ്റ് ആയിട്ടോ അല്ലെങ്കിൽ മാലയ്ക്കൊക്കെ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കുറച്ച് ക്വാളിറ്റി കുറഞ്ഞ ചെയിനാണ് കേട്ടോ. ഇത് ഞാൻ പഠിക്കണ സമയത്ത് വാങ്ങിച്ചതിൽ ഒരു പീസ് ഇത് ബാക്കി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇതുപോലെ ക്വാളിറ്റി കുറഞ്ഞത് വാങ്ങിച്ച് ചെയ്താലും മതി. പിന്നെ ഇത് അടുത്തൊരു മോഡൽ ചെയിൻ. ഇത് നമുക്ക് പാദസരമൊക്കെ ചെയ്യാൻ പറ്റും, അതുപോലെ മാലയൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത് കുറച്ച് കട്ടിയുള്ള ടൈപ്പ് ചെയിനാണ്. ഇതൊക്കെ ഇതുപോലെ പാക്കറ്റായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അടുത്ത മോഡൽ വരുന്നത് ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയ ടൈപ്പാണ്, കളറൊന്നും പോവാത്തതാണ്. ഇതിൻ്റെ തന്നെ പല സൈസ് വരുന്നുണ്ട്, ചെറിയ സൈസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ചെയിനാണ് നമ്മൾ നമ്മുടെ ഫ്യൂസ് സ്റ്റാർ വെച്ചിട്ട് കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. കണ്ടോ, ഞാൻ ഇതുപോലെ ചെയ്തതാണ്. പെൻഡൻറ്റ് കോർത്തിടാൻ പറ്റുന്ന രീതിയിൽ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ചെയിനാണ്. പല പെൻഡൻറ്റ് നമുക്കതിലേക്ക് ഇടാൻ പറ്റും. ഇതിന് പലതും വരുന്നുണ്ട്, ചെറുതും വലുതുമായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ആ വണ്ണത്തിൽ വ്യത്യാസം വരും. ഇതിൻ്റെ നമുക്ക് പാദസരമായിട്ട് ഇത് വെറുതെ യൂസ് ചെയ്യാം. പാദസരത്തിൻ്റെ കൊളുത്തിട്ട് മാലകൾ, ഒരുപാട് വെറൈറ്റി മാലകൾ ഞാൻ ഈ ഒരു ചെയിൻ വെച്ച് ചെയ്തിട്ടുണ്ട്. വീഡിയോസ് ചാനലിലൊന്ന് കയറി നോക്കിക്കോളൂ നിങ്ങൾ. ഇതിൻ്റെ വളരെ ചെറിയ സൈസും വരുന്നുണ്ട്. ഇതൊക്കെ നല്ല കട്ടിയുള്ള ടൈപ്പാണ്. ഇതിൽ നമുക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്യൂസ് സ്റ്റാർ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടോ, കൊളുത്തൊക്കെ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് ഫ്യൂസ് സ്റ്റാർ മാത്രമേ പറ്റുള്ളൂ. ഇതിൻ്റെ വളരെ ചെറിയ സൈസും അതുപോലെയുണ്ട്. ഇത് നമുക്ക് മഴത്തുള്ളി കമ്മലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ചെയിൻ യൂസ് ചെയ്യാം. അതുപോലെ മഴത്തുള്ളി തന്നെയല്ല, വേറെ കുറേ മോഡൽ കമ്മലുകൾ ഈ ഒരു ചെയിൻ വെച്ചിട്ട് നമുക്ക് ചെയ്യാം. മാലയും കമ്മലും ചെയ്യാം. ഇനി നമുക്ക് സിൽവർ ചെയിൻസ് പരിചയപ്പെടാം. ദാ സിൽവറിൻ്റെ ഇത് നമുക്ക് ബോയ്സിനൊക്കെ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ടൈപ്പാണ്. അതുപോലെ തന്നെ അതിൻ്റെ ചെറുത് പാദസരം ചെയ്യാനാണ് മെയിനായിട്ട്, പാദസരവും മാലയും ചെയ്യാനാണ് ഈ ഒരു ടൈപ്പ് ചെയിൻ യൂസ് ചെയ്യുന്നത്. അതിൻ്റെ തന്നെ കുറച്ചും കൂടി വലിയതാണ് കേട്ടോ. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല, അപ്പോൾ അതാണ് കാണിക്കാത്ത. ആ നമ്മളിപ്പോൾ കണ്ടതിൻ്റെ കുറച്ചും കൂടി കണ്ണികൾക്ക് വലിപ്പമുണ്ടാവും ഈ ഒരു ഇതിന്. അപ്പോൾ ഇതിൽ നമ്മൾ ഈ ഒരു വലിയതിൽ നമുക്ക് ഐ പിന്നൊക്കെ വെച്ചിട്ട് കണക്ട് ചെയ്യാം. പക്ഷേ ചെറുതിൽ നമുക്ക് ഫ്യൂസ് സ്റ്റാർ മാത്രമേ കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് കുറച്ച് കൊളുത്തുകൾ കാണാം. ഇത് നമ്മുടെ എസ് കൊളുത്താണ്. പാദസരത്തിനാണ് മെയിനായിട്ട് യൂസ് ചെയ്യാറ്. അല്ലെങ്കിൽ നമുക്ക് മാലയ്ക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിൻ്റെ തന്നെ നമ്മുടെ ചെയിനിലേക്ക് യൂസ് ചെയ്യുന്നതാണ് കണ്ടോ, പെൻഡൻറ്റ് യൂസ് ചെയ്യാൻ പറ്റുന്നത് അതാണ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള കൊളുത്തുകളാണ് കേട്ടോ. ഇത് ചെയിന് വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡിലായിട്ട് നമുക്ക് ചെയിൻ കണക്ട് ചെയ്തിട്ട് സെൻറ്ററിൽ നമ്മുടെ പെൻഡൻറ്റ് ഇടാം. ഇതൊക്കെ ഇതുപോലെ ചെറിയ ചെറിയ പാക്കറ്റായിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. തുടക്കക്കാരൊക്കെ അങ്ങനെ വാങ്ങിച്ചാൽ മതി. ഇത് കൊളുത്തും കണ്ണിയും കൂടി സെറ്റായിട്ട് വരുന്നതാണ്. ഈ ഒരു ഐറ്റം ഇങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമുക്ക് എളുപ്പമാണ്. ഒരു സൈഡ് നമുക്ക് ചെയിനിലേക്ക് കൊളുത്തും കണക്ട് ചെയ്യാം, ഒരു സൈഡ് കണ്ണിയും കണക്ട് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അടുത്ത ഐറ്റം വരുന്നത് ഫിഷ് ഹൂക്കാണ്. ഇതാണ് ഫിഷ് ഹൂക്ക് എന്ന് പറയുന്നത്. ഇത് ദാ ഇതുപോലെ ദാ പ്രസ് ചെയ്തിട്ട് കണ്ടോ, നന്നായിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ അങ്ങനെ കിട്ടുന്ന ഒരു ടൈപ്പ് കണ്ടോ, ഇതുപോലെയാണ് ഇത് വരിക. ഇതിൻ്റെ ഒരു സൈഡ് നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാനുള്ളൊരു ഹോളും ഉണ്ട്. ഇതിൻ്റെ സിൽവറും ഗോൾഡും ഉണ്ട്. ഫിഷ് ഹൂക്ക് എന്നാണ് ഇതിനെ പറയുക. ഫിഷ് ഹൂക്ക് നമുക്ക് ബ്രേസ്ലെറ്റും യൂസ് ചെയ്യാം കേട്ടോ. ബ്രേസ്ലെറ്റിനും യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ച എസ്കോളത്തിൻ്റെ സിൽവറും വരുന്നുണ്ട്. അടുത്തത് വരുന്നത് പാദസരത്തിൻ്റെ കൊളുത്തുകളാണ് കേട്ടോ. അത് ഗോൾഡും സിൽവറുമാണ് വരുന്നത്. പാദസരം നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാനുള്ളത് അത് ഇതുപോലെ സെറ്റായിട്ട് തന്നെ കിട്ടും. നമുക്കൊന്നും ചെയ്യേണ്ട, രണ്ട് സൈഡും ആ ഒരു പാദസരത്തിലേക്ക് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു ഗുങ്കുരുവൊക്കെ വരുന്ന ടൈപ്പ് സെറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഇതൊക്കെ സിംഗിൾ പീസ് റേറ്റ് ആണ് കേട്ടോ. ഇതിന് നാല് രൂപ അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. നമ്മുടെ ഇവിടെ എത്രയാണെന്ന് എനിക്കറിയില്ല. കാരണം സിംഗിൾ പീസാണ്. പിന്നെ ഇനി ഗുങ്കുരൂസ് നമുക്ക് ഇപ്പോൾ പാദസരം ചെയ്യാനുള്ള ഗുങ്കുരൂസും ഇതുപോലെ കിട്ടും. റെഡിമെയ്ഡ് ഗുങ്കുരൂസ് കിട്ടും. ഗോൾഡും സിൽവറും കിട്ടും. കണ്ടോ, അത് നമുക്ക് ഇടയിലൊക്കെ കണക്ട് ചെയ്ത് കൊടുക്കാനൊക്കെയുള്ള ടൈപ്പാണ്. ഗോൾഡ് ഗുങ്കുരൂസ്, അതുപോലെ സിൽവറും ഇതിൻ്റെ തന്നെ സിൽവറും ഉണ്ട്. അപ്പോൾ ഇതുവരെ കാണിച്ച ഐറ്റംസൊക്കെ നിർബന്ധമായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവേണ്ട ഐറ്റംസാണ്. ഇനി നമുക്ക് ഓപ്ഷണൽ ആക്കണമെങ്കിൽ ഓപ്ഷണൽ ആക്കാം, അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണ്. കാരണം ഇത് ബീഡ് ക്യാപ്പുകളാണ്. നമുക്ക് പല മോഡൽ മാലകൾ ചെയ്യാൻ പറ്റും ഈ ഒരു ബീഡ് ക്യാപ്പ് വെച്ചിട്ട്. ബീഡ് ക്യാപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ബീഡിനെ രണ്ട് സൈഡിൽ ഇട്ട് കൊടുക്കുന്നതാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. പല മോഡലുകൾ വരുന്നുണ്ട് ബീഡ് ക്യാപ്പ്. ഒരെണ്ണം ഞാൻ ആദ്യം കാണിച്ച പോലെ, ഒരെണ്ണം ഇതുപോലത്തെ ഫ്ലവർ ടൈപ്പ് കണ്ടോ, ഉള്ളിലേക്ക് നമുക്ക് ബീഡ്സ് നന്നായിട്ട് ഉള്ളിലേക്ക് ഇരിക്കും, ഉള്ളിലൊരു കുഴി പോലെയുണ്ട്. പിന്നെ വരുന്ന ടൈപ്പ് ഇതാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ബീഡിന് ക്യാപ്പ് മാത്രമായിട്ടല്ല കമ്മലൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചാനലിലൊന്ന് കയറി നോക്കിക്കോളും. ഇത് വെച്ചിട്ട് നല്ല വെറൈറ്റി കമ്മലുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, സ്റ്റെഡും ഹാങ്ങിങ്സും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ബീഡ്സാണ് പിന്നെ നമുക്ക് വേണ്ടത്. ഇതൊക്കെ ഓപ്ഷനിലാണ്, നമുക്ക് ഐറ്റംസിനനുസരിച്ച് വാങ്ങിയാൽ മതി. നമ്മൾ ഗോൾഡ് ബീഡ്സുകളാണ്, ഗോൾഡ് ബീഡ്സും അതുപോലെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഇതൊക്കെ ഡിസൈൻ വരുന്ന ബീഡുകളാണ്. ഇതിനൊക്കെ കുറച്ച് റേറ്റ് ഉള്ള ടൈപ്പാണ്, കളർ പോവാത്ത ടൈപ്പാണ്. അപ്പോൾ ബീഡ്സ് നമ്മുടെ കയ്യിൽ വേണം, അതൊക്കെ നമുക്ക് ഓപ്ഷണലായിട്ട് യൂസ് ചെയ്യാം. ഫസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സാധാരണ ബീഡ്സ് ആയാലും മതി. പിന്നെ ഇതാ ഇത് ചക്കിരി, ഇതിൻ്റെ ഉള്ളിൽ വരുന്നതാണ് ചക്കിരി. ഇതിൻ്റെ സ്റ്റോക്ക് എൻ്റെ കയ്യിലില്ല, അതാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കാണിച്ചു തരുന്നത്. ഇത് സിൽവറും ഗോൾഡും വരുന്നുണ്ട്. ഇതുപോലെ ബീഡിൻ്റെ ഇടയിലൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മാലയ്ക്കും ബ്രേസ്ലെറ്റിനും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്ര ഐറ്റംസാണ് ഒരു ബിഗിനർക്ക് അത്യാവശ്യം വേണ്ടത്. ഇനി ഇതിൽ ഒരുപാട് ഐറ്റംസ് വേറെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ, നമുക്കപ്പോൾ ഒരു വീഡിയോ ആയിട്ട് അത് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.